ഭീഷണിയായി വൻ മരങ്ങൾ മണിയാറംകുടി നിവാസികളുടെ നിരന്തര അഭ്യർത്ഥനയായ വൻ മരങ്ങൾ മുറിച്ചുമാറ്റാനുള്ള ആവശ്യം അധികൃതർ അവഗണിക്കുന്നു ആദിവാസി വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വട്ടംമേട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് കേടുപാടുകൾ വന്ന വൻ മരങ്ങൾ ഭീഷണിയാകുന്നത് ആദിവാസി മേഖലയായ മണിയാറങ്കുടിയിലെ വട്ടമേട് മേഖലയിലാണ് വീടുകൾക്കും ആരാധനാലയങ്ങൾക്കുമുൾപ്പെടെ ഭീഷണിയായി വൻ മരങ്ങൾ നിൽക്കുന്നത് ഉണങ്ങിയതും കേടുപാടുകൾ സംഭവിച്ചതുമായ നൂറുകണക്കിന് മരങ്ങളാണ് ഈ പ്രദേശത്ത് അപകട ഭീഷണി ഉയർത്തുന്നത് സമീപകാലത്തുൾപ്പെടെ നിരവധി മരങ്ങൾ ഇവിടെ ഒടിഞ്ഞു വീണിരുന്നു വൈദ്യുതി ലൈനുകൾ ഉൾപ്പെടെ തകർത്ത മരങ്ങൾ പലപ്പോഴായി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് വരുത്തിയിട്ടുള്ളത് നിന്ന് ഒരു ഇവിടെ മരിക്കും അപ്പോൾ അങ്ങനെ ഒരു നടപടി ഉണ്ടാകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അടിയന്തരമായിട്ടൊരു ശ്രദ്ധ പതിക്കണമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനോടൊക്കെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഗ്രാമസഭയിൽ ഈ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അപ്പോൾ ഇതിന് അടിയന്തരമായി ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നിയമ നടപടികളും ഉണ്ടായിക്കൊണ്ട് ഈ കോളനിയിൽ ഇത്തരം മരങ്ങൾ നിരവധി മരങ്ങളുണ്ട് അത് മുറിച്ചു മാറ്റാനുള്ള നടപടി അടിയന്തരമായിട്ട് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് സ്കൂളുകളിലേക്കും മറ്റും ബസ്സുകളിലും നടന്നുമൊക്കെ പിഞ്ചുകുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന നിരവധി ഇടവഴികളും സംസ്ഥാന പാതകളും ഈ പ്രദേശത്തുണ്ട് കാറ്റും മഴയുമുള്ള സമയങ്ങളിൽ ഭീതിയോടെയാണ് പ്രദേശത്തെ ആളുകൾ കഴിയുന്നത് പലപ്പോഴായി വനംവകുപ്പിലും ജില്ലാ ഭരണകൂടത്തിലും ഉൾപ്പെടെ പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും നാളിതുവരെയായി ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല രണ്ടു വർഷം മുമ്പ് പ്രദേശത്തെ ചില മരങ്ങൾ മുറിച്ചുമാറ്റിയെങ്കിലും പൂർണമായും അപകടഭീഷണി ഒഴിവാക്കുവാൻ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് ആദിവാസി ദളിത് പ്രവർത്തകനായ പി എ ജോണി ആരോപിച്ചു വേനൽക്കാറ്റ് മേഖലയിൽ ശക്തമായതിനാൽ ഇപ്പോഴും അപകട ഭീഷണി തുടരുകയാണ് അടിയന്തരമായി മരങ്ങൾ മുറിച്ചുമാറ്റി ജനങ്ങളുടെ ജീവന സുരക്ഷിതത്വം നൽകാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി